Hello guys, welcome back to my YouTube channel. നമുക്കിപ്പം പെട്ടെന്ന് എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകാനായിട്ട് റെഡി ആവണം, അല്ലെങ്കിൽ നമുക്ക് ഒട്ടും സമയമില്ല, പക്ഷേ നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡള്ളാണ്, എന്നാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പെട്ടെന്നുള്ളൊരു ഫേസ് പാക്ക് ആണ്. അപ്പോൾ അത് പോകുന്നതിന് ഒരു അരമുക്കാൽ മണിക്കൂർ മുമ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ടൊരു ഗ്ലോയും ഒരു ബ്രൈറ്റനിങ്ങും നമ്മുടെ സ്കിന്നിന് കിട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ചെറിയൊരു പാക്ക് കേട്ടോ. അപ്പൊ ആ പാക്കാണ് നമ്മൾ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും അത് ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതേ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. അരിപ്പൊടി തരിയുള്ളത് എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി വീട്ടിൽ പൊടിപ്പിക്കുകയാണെങ്കിൽ നല്ലത്. പിന്നെ 1 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി. പിന്നെ തൈരാണ് നമുക്ക് വേണ്ടത്. തൈര് ആവശ്യത്തിന് എടുക്കണം. ഞാനൊരു 6 സ്പൂണോളം തൈര് എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒഴിച്ച് നോക്കി അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ തിക്നെസ് നോക്കിയിട്ട് നമുക്ക് വീണ്ടും തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കാരണം ഒരുപാട് തിക്കായിട്ടിരിക്കാൻ പാടില്ല, കുറച്ച് ലൂസായിട്ട് വേണം. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഒരു നമുക്കിത് കൂട്ടിയും കുറച്ചും തൈര് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ കൈ കൊണ്ട് തന്നെ വെച്ച് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം കൈ കൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ചെറിയതായിട്ടൊന്ന് ഇതിനെ ഒന്ന് മസാജ് ചെയ്ത്, അതായത് നമ്മളൊന്ന് സ്ക്രബ് കൂടെ ചെയ്യണം. ഈ അരിപ്പൊടി ആയതുകൊണ്ട് തരിതരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ സ്കിന്നിൻ്റെ ഡെഡ് സ്കിന്നൊക്കെ ഒന്ന് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചെറിയൊരു മസാജോട് കൂടി വേണം ഇത് എല്ലായിടത്തും അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസിലിടുന്ന ഏതൊരു പാക്കും നമ്മുടെ നെക്കിലും നമ്മുടെ ബാക്ക് നെക്കിലും ഇടാനായിട്ട് മറക്കരുത്. അത് ഫേസ് പാക്ക് എന്നല്ല, ക്രീമായാൽ പോലും നമ്മുടെ ഫേസിൽ എന്തിട്ടാലും നമ്മളത് നെക്കിലും നമ്മുടെ ബാക്ക് നെക്കിലും ഇടാൻ മറന്നു പോകരുത്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് നമ്മുടെ ഒരു ഈവൻ ടോണായിട്ട് നിൽക്കത്തുള്ളൂ കേട്ടോ. അല്ലാതെ ഫേസിൽ മാത്രം ഇട്ടിട്ട് നമ്മുടെ നെക്കിലോട്ട് നമ്മൾ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റായിട്ട് നിൽക്കും, നെക്ക് ഡാർക്കായിട്ട് നിൽക്കും. അപ്പം ഈവൻ ടോൺ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് കാര്യം ചെയ്താലും ഫേസ് ചെയ്യുന്നതെല്ലാം നമ്മുടെ നെക്കിലും ബാക്ക് നെക്കിലോട്ടും ഇട്ട് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫേസിലൊക്കെ നല്ലപോലെ അപ്ലൈ ചെയ്ത് നമ്മുടെ നെക്കിലൊക്കെ നല്ലപോലെ തേച്ചിട്ടുണ്ട് കേട്ടോ. ബാക്ക് നെക്കിലും തേച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ചെറിയൊരു മസാജ് കൊടുത്താൽ മതി, ഒരുപാട് നേരം ഇട്ട് ഉരയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. ഒരു 20 മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഇതാ കഴുകി കളഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ല, നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമ്മുടെ ഫേസിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.